എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള എന്നെ മൊത്തം കട്ടിപ്പൂടിടാ, ആ പാട്ട് കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടോ? തമിഴകം മാത്രമല്ല, നമ്മുടെ മലയാളികളും കന്നഡക്കാരും ഒക്കെ വളരെ ആസ്വദിച്ച് കണ്ട ഒരു പാട്ട് സീനാണ് ഞാൻ കണ്ടിട്ട്. ഓക്കെ, നമ്മുടെ ഇളയ ദളപതി വിജയും അതുപോലെ തന്നെ മുംതാസും നിറഞ്ഞാടി അഭിനയിച്ച ഒരു പാട്ട് സീൻ, ഒരു ഗാനമാണ് ഇത്. മുംതാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ തുണി ഉരിഞ്ഞാടി അവർക്ക് മടുത്തിട്ടാണോ അതോ കാണികൾക്ക് മടുത്തിട്ടാണോ എന്നറിയില്ല, അവർ മക്കയിൽ പോയി വന്നതിന് ശേഷം ചെയ്ത തകർത്തഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളെയും മറന്ന് ചെയ്ത അപരാധങ്ങൾക്ക് മാപ്പ് പറഞ്ഞ് ബുർക്കയിട്ടിട്ട് നല്ലൊരു സത്യക്രിസ്ത്യാനി എന്നൊക്കെ പറയുന്നത് പോലെ സത്യ മുസ്ലിമൊക്കെ ആയിട്ട് ഇനി എൻ്റെ ഫോട്ടോസുകൾ ആരും നൈക്കഡായിട്ടില്ല, അതായത് അർദ്ധനഗ്നയായിട്ടുള്ള ഫോട്ടോസുകളാരും സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫോട്ടോസുകൾ ആരും കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പത്രപ്രസ്ഥാനമൊക്കെ നടത്തിയിരുന്നു. ആ നിമിഷത്തിൽ ഞാൻ ചിന്തിച്ചത്, ഇതുവരെയും മുംതാസിനെ വെച്ചിട്ട് സിനിമയെടുത്ത സംവിധായകരും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാരൊക്കെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. കാരണം അഭിനയിച്ചത് അത്രയും അവർ തുണിയുരിഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ ഇനി എന്ത് ചെയ്യുന്നറിയില്ല. അതൊന്നുമല്ല നമ്മുടെ സബ്ജക്റ്റ്. ഓക്കെ, അതുപോലെ മുംതാസ് മക്കയിൽ പോയി മാനസാന്തരപ്പെട്ട് വന്നത് കണ്ടിട്ട് നമ്മുടെ കിന്നാരത്തുമ്പി ഷക്കീലൊക്കെ മാനസാന്തരപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, അതെങ്ങനെയാണ് ചെയ്യുക മുംതാസിനോട് ചോദിച്ചിട്ടുണ്ട് പോലും. എന്തായാലും മുംതാസ് തൻ്റെ പടങ്ങൾ കാണണ്ട എന്ന് പറഞ്ഞാലും കാണുന്നവർ കാണട്ടെ, കാണേണ്ടാത്തവർ കാണാതിരിക്കട്ടെ. ഇനി ഇത്രയൊക്കെ പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് കെട്ടിപ്പിടിക്കലിന് ഭയങ്കര പുകഴ്ത്തലും ഭാവനാപരമായ വാക്കുകളൊക്കെ ഇങ്ങനെ പൂത്തുലയുകയാണ്. അത് തന്നെ ഞാൻ പറയേണ്ടി വന്നത് അത് തന്നെയാണ്. നമ്മുടെ മുൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യരും കെട്ടിപ്പിടിച്ചതാണ് കേരളത്തിൽ ഇത്രയൊക്കെ മാനവികതയ്ക്ക് മൂല്യങ്ങൾ കൊടുത്തിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിരിക്കുന്നത്. മുൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ MP ആയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. ഇദ്ദേഹം ആലത്തൂർ മണ്ഡലത്തിലാണ് മത്സരിച്ചത്. BJP സ്ഥാനാർത്ഥി സരസുവിനെയും അതുപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെയും പെങ്ങളൂട്ടിയെയും തോൽപ്പിച്ചിട്ടാണ് ഇദ്ദേഹം ജയിച്ചിരിക്കുന്നത്. എന്തായാലും ജയിച്ചതിന് അഭിനന്ദനങ്ങൾ. കണ്ണിലൊരു തരിയാണ് കേരളത്തിലെ. ഇദ്ദേഹം കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ ഭയങ്കര കോമഡിയായിരുന്നു. ശബരിമലയിൽ ലക്ഷോപലക്ഷങ്ങൾ അയ്യപ്പ ദർശനം കാത്ത് നിരനിരയായിട്ട് ക്യൂ നിൽക്കുകയാണ്. അതിനേറ്റവും മുമ്പിൽ ദേവസ്വം മന്ത്രിയായ കെ രാധാകൃഷ്ണൻ വന്ന് നിൽക്കുന്നു. അദ്ദേഹം ശബരിമലയിലെ ശ്രീകോവിലിൽ പൂജ കഴിയുന്നവരെ കാത്തു നിൽക്കുന്നു. പൂജ കഴിഞ്ഞ് പൂജാരി പുണ്യാഹം കൊടുത്തപ്പോൾ അദ്ദേഹം ആ പുണ്യാഹം താഴേക്ക് കളഞ്ഞിട്ട് ആസനത്തിൽ തുടച്ചിട്ട് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കോമഡിയാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. ദേവസ്വം മന്ത്രിയാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ അമ്പലങ്ങളും കയറി ഇറങ്ങണം. കാരണം ഈ ഹിന്ദുക്കൾക്ക് മാത്രമാണ്, ഹിന്ദു മതത്തിലും ഹിന്ദു ആചാരത്തിലും മാത്രമാണ് ദൈവങ്ങൾക്ക് ഉടയോനായിട്ട് ദേവസ്വം ബോർഡും മന്ത്രിയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി. അവിടെ എല്ലാ അമ്പലങ്ങളിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അങ്ങനെ ഇദ്ദേഹം അവിടെ പോയപ്പോൾ ദീപം കൊണ്ടുവന്ന പൂജാരി ഇദ്ദേഹത്തിന് ദീപം കൊടുത്തില്ലത്രേ, നിലവിളക്ക് കൊടുത്തില്ലത്രേ. അത് കൊടുക്കാതിരുന്നത് ഇദ്ദേഹം കീഴ്ജാതിക്കാരനായിരുന്നു എന്നൊരു പരാമർശത്തോടെയാണ് അദ്ദേഹം പത്രമാധ്യമങ്ങളിലൊക്കെ ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ പരാതി മുഴുവൻ ഇദ്ദേഹത്തിന് നിലവിളക്ക് കൊടുത്തില്ല എന്നതാണ് പരാതി. എന്തായാലും അദ്ദേഹം ആ ശ്രീകോവിലിനുള്ളിലെ പയ്യന്നൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ ഇദ്ദേഹത്തെ പ്രതിഷ്ഠയാക്കിയില്ല എന്ന് പരാതി പറയാത്തത് ഭാഗ്യം. ഇനിയിപ്പോ എന്തായാലും ദേവസ്വം മന്ത്രിയുടെ താൻ കീഴ്ജാതിക്കാരനാണ്, അതുകൊണ്ട് തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അയിത്തം സമൂഹത്തിൽ നിലനിൽക്കുന്നു, അമ്പലത്തിൽ കീഴ്ജാതിക്കാരൻ ഉയർന്ന ജാതിക്കാരൻ എന്നുള്ള അയിത്തം നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്ന ആ പരാതിക്ക് ഇപ്പോൾ ഒരു തിരശ്ശീല വീണിരിക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഇദ്ദേഹം വിജയിച്ച് MP ആയിരിക്കുന്നു. ജില്ലാ കളക്ടറായ ദിവ്യ എസ് അയ്യരെ എല്ലാവർക്കും അറിയാം. അവർ നന്നായിട്ട് പാട്ട് പാടും. അതായത് കൃഷ്ണനെ സ്തുതിച്ചും മഹാദേവനെ സ്തുതിച്ചും ഒക്കെ അവർ നന്നായിട്ട് പാടും. ശരിക്കും ഈ ശാലീന സുന്ദരിയായ ദിവ്യ എസ് അയ്യർ പൊതുസമൂഹത്തോട് ഹിന്ദു ധർമ്മത്തെക്കുറിച്ചും ഹിന്ദുക്കൾ പരിപാലിക്കേണ്ട ആചാരങ്ങളെക്കുറിച്ചൊക്കെ അവർ സമയം കിട്ടുമ്പോഴൊക്കെ അവസരം കിട്ടുമ്പോഴൊക്കെ അവർ പറയാറുണ്ട്. ആരും ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് ദിവ്യ എസ് അയ്യർക്ക്, അതിലൊരു സംശയമില്ല. പക്ഷേ ദിവ്യ എസ് ഒരു ഹിന്ദു ഭക്തിഗാനം പാടിയാൽ അവർ സംഖ്യയാകും. താൻ പെറ്റു വളർത്തിയ തന്റെ കുഞ്ഞിനെ എടുത്ത് പൊതുവേദിയിലേക്ക് പോയാൽ ലോകത്തൊരിടത്തും ഇല്ലാത്ത അമ്മ എന്ന് പരാതി വരും. സ്വന്തം വീട്ടുമുറ്റത്ത് പൊങ്കാലയിട്ടാൽ കറി എന്താണ്, ബീഫാണോ എന്നുള്ള ചോദ്യം വരും. ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത് മതേതരം എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന നമ്മളെ മതേതര കേരളത്തിലാണ്. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് കമ്മികളും സൂഡാപ്പികളുമാണ്. അതാണ് അതിശയം. ഇപ്പൊ ആ മുഖചിത്രമൊക്കെ മാറി, സംഘി എന്ന ആ മുഖചിത്രം മാറി. കാരണം ദളിതനായ കെ രാധാകൃഷ്ണനെ അയ്യരെന്ന ദിവ്യ എന്ന കലക്ടർ ആലിംഗനം ചെയ്തു. അത് തന്നെയാണ് കാരണം. ദേവസ്വം മന്ത്രിയായിരിക്കുന്ന കെ രാധാകൃഷ്ണൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ഈ രാജിവെക്കുന്ന സമയത്ത് ഒരു വിടവാങ്ങൽ ചടങ്ങിനിടെ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുന്നു. അതാണ് കെട്ടിപ്പിടുത്തത്തിൽ വലിയ മഹത്വം കാണുകയും മാനവികതയുടെ ഉദാത്ത മാതൃകയാവുകയും മനുഷ്യനാവുകയൊക്കെ ചെയ്തത് ദിവ്യ എസ് അയ്യർ. ആലിംഗനം എന്നുള്ളത് വലിയൊരു കുറ്റമൊന്നുമല്ല. നമ്മുടെ ഭാരതത്തിൽ നമ്മുടെ ഭാരതീയ സംസ്കാരം എന്നുള്ളത് നമസ്തേ എന്ന് പറഞ്ഞ് കൈകൂപ്പുന്നതാണ്.
നേരെ മറിച്ച് അത് വെസ്റ്റേണിലേക്ക് പോയി കഴിഞ്ഞാൽ ഹസ്തദാനം നൽകുകയാണ് ചെയ്യാറ്. അറബി നാട്ടിൽ പോയാൽ ഹൃദയം കൈമാറുകയാണ് ചെയ്യാറ്. ഓരോ രാജ്യത്തിലും ഓരോ സംസ്കാരവും ഓരോ പൈതൃകവുമാണുള്ളത്. അത് കാലാകാലങ്ങളായിട്ട് മുറുകെ പിടിക്കുകയും ആ സംസ്കാരം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ജനസമൂഹമാണ് ഈ ലോകത്തുള്ളത്. ഈ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത് ഒരു കുറ്റമൊന്നുമല്ല. കാരണം അത് അവരുടെ സംസ്കാരമാണ്, അവരുടെ ആ വലിയ മനസ്സാണ്. അതാണ് നമ്മൾ കാണേണ്ടതും ആ ഒരു അവരുടെ ആ കാഴ്ചപ്പാടിനെയാണ് നമ്മൾ പുകഴ്ത്തേണ്ടതും. പക്ഷേ ഞാൻ ഇതൊന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ആലിംഗനം ചെയ്യുക, കെട്ടിപ്പിടിക്കുക എന്ന ഒറ്റ കാരണത്താൽ അധിക്ഷേപങ്ങളുടെ, അപഹാസ്യങ്ങളുടെ, അപമാനിക്കലിലൂടെ, ആരോപണങ്ങളുടെ കുരിശിൽ തറയ്ക്കപ്പെട്ട ഒരു വ്യക്തിത്വമുണ്ട് നമ്മുടെ കേരളത്തിലെ, ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം എന്ത് ചെയ്താലും അതിന്റെ നല്ല വശം കാണാതെ അദ്ദേഹത്തെ അപമാനിക്കാൻ മാത്രം, സുരേഷ് ഗോപി എന്ന പച്ചയായ മനുഷ്യനെ അപമാനിക്കാൻ ഇവിടുത്തെ പ്രബുദ്ധ മലയാളികൾ അവരുടെ മുഴുവൻ സമയവും ചെലവിടുന്നു എന്നതാണ് അതിശയം. ഒരിക്കൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സുരേഷ് ഗോപി ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ ആലിംഗനം ചെയ്യുന്നു. അന്ന് എന്തൊക്കെ പുകിലായിരുന്നു കേരളത്തിൽ. സത്യത്തിൽ അന്നാണ് മലയാളികളുടെ പായൽ പിടിച്ച ലൈംഗിക ദാരിദ്ര്യം ഇളകി ഒഴുകിയത്. എത്ര മോശമായ വാക്കുകളാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞത്. എന്തൊക്കെ രീതിയിലായിരുന്നു അദ്ദേഹത്തെ അപമാനിച്ചത്. പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുന്ന ബുദ്ധിയുടെയും വിവേകത്തിന്റെയും വിളയിടമായ മലയാളികൾ ആ ഗർഭിണിയായ പെൺകുട്ടിയെ പോലും വെറുതെ വിട്ടില്ല. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുടെ തോളിൽ തട്ടി എന്നുള്ള ഒറ്റ കാരണത്താൽ അദ്ദേഹത്തിനെ പീഡനക്കേസിലെ പ്രതിയാക്കി 14 ദിവസം റിമാൻഡിലാക്കുമെന്ന് മാമാ മാധ്യമങ്ങളും കമ്മികളും സുടുക്കളും എല്ലാം വിളിച്ചു കൂവുകയായിരുന്നു. സുരേഷ് ഗോപി എന്ന പാവ മനുഷ്യനെ സ്ത്രീ ലമ്പടനാക്കി, സ്ത്രീ പീഡകനാക്കി, ലൈംഗിക വൈകൃതമുള്ളവനാക്കി, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നുള്ള തലത്തിലേക്ക് വരെ ഈ പ്രബുദ്ധ മലയാളികൾ കൊണ്ടുചെന്ന് എത്തിച്ചു അവരുടെ ആരോപണങ്ങൾ. അദ്ദേഹത്തിന്റെ ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ അന്ന് പോലും അദ്ദേഹത്തെ അപമാനിക്കാനും ആക്ഷേപിക്കാനും ഒന്നും മലയാളികൾ മറന്നില്ല. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപിയുടെ വിവാഹം കഴിക്കാണ്ട് പോകുന്ന ആ മകളെ പോലും മലയാളികൾ വെറുതെ വിട്ടില്ല. ഓരോ സ്ത്രീകളെയും സുരേഷ് ഗോപി ആലിംഗനം ചെയ്യുമ്പോൾ അതിൽ ലൈംഗികതയുടെ തലം മാത്രം മലയാളികൾ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അത്തരം ഒരു ആരോപണം ഉണ്ടാക്കാൻ അവർ അവസരം കണ്ടെത്തുന്നു. നോമ്പ് തുറ തുറന്നപ്പോൾ, ലൂർദ് മാതാവിന് കിരീടം കൊടുത്തപ്പോൾ ഒക്കെയും ഒരു വിഭാഗം മാനസിക രോഗികൾ പരിഭ്രാന്തരായി സ്ഥലകാല ബോധമില്ലാതെ പിച്ചും പേയും പറഞ്ഞു നടന്നു. പക്ഷെ ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ഈ ആക്ഷേപങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും അദ്ദേഹം എവിടെയാണോ പോകേണ്ടത്, അദ്ദേഹത്തിന് എവിടെയാണോ എത്തിച്ചേരേണ്ടത്, അദ്ദേഹം പോവുകയും എത്തിച്ചേരുകയും ചെയ്തു. ഞാനിവിടെ പറയുന്നത് ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തപ്പോൾ ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ സ്നേഹമാണ് എന്ന് നിങ്ങൾ വാഴ്ത്തിപ്പാടുമ്പോൾ ആ രീതിയിലുള്ള, ചിലപ്പോൾ അതിനേക്കാൾ ആഴമുള്ള സ്നേഹബന്ധമുള്ള ഒരു ആലിംഗനം തന്നെയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്, സുരേഷ് ഗോപിയിലൂടെയും കാണുന്നത്.
പക്ഷെ അത് കാണാൻ നല്ല മനസ്സുണ്ടാവണം, മനുഷ്യനെ മനുഷ്യനെ കാണാനുള്ള വിവേകമുണ്ടാവണം, അപ്പോഴേ കാണാൻ സാധിക്കൂ. അല്ലാതെ സ്ത്രീയായ ദിവ്യ എസ് അയ്യർ കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുമ്പോൾ അത് മാനവികതയുടെ ഉയർച്ചയും മേന്മയും, സുരേഷ് ഗോപി ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ ആലിംഗനം ചെയ്താൽ അത് ലൈംഗിക ദാരിദ്ര്യവും അതുപോലെ തന്നെ പീഡനമാണെന്ന് പറയുന്നതൊക്കെ മലയാളികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ലൈംഗിക ദാരിദ്ര്യമാണ് എന്നേ പറയാൻ സാധിക്കൂ. സത്യത്തിൽ സുരേഷ് ഗോപിയെ ഈ രീതിയിൽ CPM-കാരായാലും ഇനി സൂഡാപ്പികളെ ആക്ഷേപിക്കുമ്പോൾ അപമാനിക്കുമ്പോൾ നിങ്ങൾ ഒന്നോർക്കുക, പി ശശി മുതൽ വൈശാഖൻ വരെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുകയും പാർട്ടി സ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് സ്ത്രീ പീഡനമെന്ന പേരിലായിരുന്നു. അതുപോലെ തന്നെ സൂഡാപ്പികളുടെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ ഒരു പത്രവാർത്ത എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ മദ്രസ പീഡനമാണ് കാണുന്നത്. കഞ്ചാവ് കടത്തലും സ്വർണം കടത്തലും കൊലയും കൊള്ളയും ബോംബ് നിർമ്മാണവും ഒക്കെ നടക്കുന്നത് നിങ്ങളുടെയൊക്കെ പാർട്ടി ഗ്രാമങ്ങളിലാണ്. എന്തായാലും നിങ്ങളുടെ ഈ സംസ്കാരത്തിന് അത്രയും തരം താഴെ, നിങ്ങളുടെ ഈ പാരമ്പര്യത്തിന് അത്രയും തരം താഴെ ഒരു സാധാരണ മനുഷ്യനാകില്ല. കാരണം അവർക്ക് രക്തബന്ധവും മാനുഷിക മൂല്യവും മാനവികതയും സ്നേഹത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, വിവേകമുണ്ട്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.